വരും, ശൈഖുനാ പി കെ പി ഉസ്താദിനോട് വരും. പേരറിയില്ലെങ്കിലും നാടറിയില്ലെങ്കിലും ബയോഡാറ്റ അറിയില്ലെങ്കിലും ഐഡന്റിറ്റി പോലും അറിയില്ലെങ്കിലും മാങ്കടവ് മന്നയിലെയും മാങ്ങാട് മന്നയിലെയും മഖാമിന്റെ ഉള്ളിലുള്ള മഹാനോട് അള്ള പൊരുത്തപ്പെട്ട മഹാനല്ലെന്ന് അവിടെ അങ്ങനെ ദൂരെ പോയി കണ്ണൂർ സിറ്റിയിലെ സയ്യിദ് മുഹമ്മദ് മൗലവി ബുഖാരി തങ്ങളടുത്ത് പോയിട്ട് ദൂരെ ഇങ്ങനെ ഇരിക്കുക. അള്ളാ, നീ പൊരുത്തപ്പെട്ട മഹാനല്ലേ, നിന്നോട് എനിക്കിഷ്ടാണ്, നിന്നോട് എനിക്കിഷ്ടാണ്, നിന്നോട് എനിക്കിഷ്ടാണ്, നിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളോട് ഇഷ്ടാണ്, നിനക്കിഷ്ടമുള്ളവരല്ലേ, നിനക്കിഷ്ടമുള്ളവരല്ലേ. ദൂരം ഇങ്ങനെ കുറേ നേരം അൽ ഹുബ്ബു ഫില്ലാ. ശംസുൽ ഉലമ പറയലുണ്ട്, നമ്മളൊരാളെ അള്ളയാക്കൂല. നമ്മളാരെങ്കിലും ഇതുവരെ ഗൗസുൽ ആലമിനെ അള്ളയാക്കിയോ? സലഫികൾ ഇങ്ങനെ പ്രസംഗിക്കലുണ്ട്, അങ്ങനെ അങ്ങ് ആക്കി കിട്ടാൻ വേണ്ടി നമ്മൾ ആക്കൂല. മുത്ത് റസൂലുള്ളാഹിന്റെ നബിദിന ജന്മദിനം കൊണ്ടാടുന്നവരാ നമ്മൾ. നമ്മൾ റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലുമ്പോൾ പറയലുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക, അല്ലാഹുവേ നിന്റെ അടിമയായ റസൂലുള്ളാഹിക്ക് നീ ഗുണം ചെയ്യണമെന്ന്. മുത്ത് റസൂലുള്ളാഹി പൂർണ്ണതയുള്ള അള്ളാന്റെ അടിമയാണ്. ആ പൂർണ്ണതയുടെ വഴിയിൽ അല്ലേ ഓരോരുത്തർക്കും ഓരോ അളവാണ്. ഗൗസുൽ ആലം ആ പൂർണ്ണതയുടെ അളവിൽ ചെറിയ മാറ്റം ഉണ്ടാകും. അള്ളാന്റെ അടിമ മാത്രമാണ്. ഇവരൊക്കെ നമ്മൾ പരിഗണിക്കുന്നത് എന്തിനാണ്? പറ ഫില്ലാ, പറ ഫിൽ, ഉറക്കെ പറ ഫില്ലാ, അല്ലെങ്കിൽ പറ ലില്ലാ. മൻ അഹബ്ബ ലില്ലാഹി, ആരെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും സ്നേഹിച്ചാൽ, വഅബ്ഗദ ലില്ലാഹി വഅഅ്താ ലില്ലാഹി വമനഅ ലില്ലാഹി, അവസാനം പറയാം ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവരുടെ ഈമാൻ പൂർണ്ണമാണെന്ന് മുഹമ്മദ് നബി. നമ്മളിങ്ങനെ ഈ കാണുന്ന എല്ലാ ആരിഫീങ്ങളെ, ആരിഫീങ്ങളെ മാത്രമൊന്നല്ല, ഈ അബൂ സിനാൻ ഉസ്താദിനെ, ഈ മുഹമ്മദ് അലി ഉസ്താദിനെ, സ്റ്റേജിലുള്ള ഉസ്താദുമാരെ, നമ്മുടെ ഹാരിസ് ഉസ്താദിനെയൊക്കെ സ്നേഹിക്കുന്നതിനാണ് ലില്ലാഹി, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട്. അവരോട് തഅളീമുണ്ട് ലില്ലാഹി, ബഹുമാനമുണ്ട് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട്, സ്നേഹമുണ്ട് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട്. ഏറ്റവും വലിയ സ്നേഹം ആരോടാണ്? അള്ളാഹിനോട്. ഇൻഷാ അള്ളാഹ് കേൾക്കണേ. ഇനി അങ്ങോട്ട്, ഇനി അങ്ങോട്ട് ഈ ദുനി ഇതിങ്ങനെ തിന്നുക, കുടിക്കുക, പൈസ ഉണ്ടാക്കുക, പിന്നെയും പൈസ ഉണ്ടാക്കുക, പിന്നെയും പൈസ ഉണ്ടാക്കുക, അതൊക്കെ വേണം. ജോലി ചെയ്യുമ്പോഴും കൽബിലുണ്ടാകണം. എന്തിനാ ജോലി? അള്ളാഹിന്റെ പൊരുത്തം കിട്ടാൻ. എന്തിനാ നീ ഭാര്യയോട് ചിരിക്കുകയും കൊഞ്ചുകയും ഭാര്യയെ സ്നേഹിക്കുകയും ചെയ്യുന്നത്? അള്ളാഹിന്റെ പൊരുത്തം കിട്ടാൻ. ഭാര്യ എന്തിനാ അടുക്കളയിൽ രാവിലെ മുതൽ രാത്രി വരെ പെടാ പാടുപെടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ലില്ലാ, അള്ളാന്റെ പൊരുത്തം കിട്ടാൻ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ biology, physics, chemistry, history, mathematics നിങ്ങൾ പഠിക്കുന്നത് എന്തിനാണ്? പറ ലിമർദാത്തില്ലാ, അള്ളാന്റെ പറ, അള്ളാന്റെ പൊരുത്തം കിട്ടാൻ. പല്ല് തേക്കുമ്പോഴും ആ പറ ചിന്തിക്കണം, ഇത് അള്ളാന്റെ പൊരുത്തം കിട്ടാനാണ് ഈ പല്ല് തേപ്പ്. രാത്രിയിൽ ഭാര്യ വീട്ടിലില്ല, ഭാര്യ ഭാര്യയുടെ വീട്ടിലോ അല്ലെങ്കിൽ എവിടെയോ ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട്, നീ നിന്റെ വീട്ടിൽ ഒറ്റക്കാണ്, ഇന്ന് ഭാര്യ ഇല്ലല്ലോ പല്ലേ കണ്ട. അങ്ങനെയുണ്ട് കുറെ അന്തം കമ്മികള്, അങ്ങനെയുണ്ട് കുറെ അന്തം കമ്മികള്. ഇന്ന് ഓളം നടത്തില്ലല്ലോ അവിടെ ഇന്ന് വലിയ കണ്ടെന്ന്. അത്തുഹൂറു ശത്രുൽ ഈമാൻ, പല്ല് തേക്കുമ്പോഴും കൽബിലുണ്ടാകണം, ഇതെൻ്റെ അള്ളാന്റെ പൊരുത്തം കിട്ടാനാണ്. കുളിക്കുമ്പോൾ കൽബിലുണ്ടാകണം, എൻ്റെ അള്ളാന്റെ പൊരുത്തം കിട്ടാനാണ്. ഡ്രസ്സ് അയേൺ ചെയ്യണം, ഇടയ്ക്കിടെ ഡ്രസ്സ് മാറണം. ഇതിങ്ങനെ ഒന്നിട്ടാ പിന്നെ ഒരാഴ്ച വരെ ഒന്നെന്നെ. ചോദിച്ചാൽ പറയും ഔലിയാക്കന്മാരിൽ അങ്ങനെയല്ലേ ഇപ്പൊ, അവിടെ ഞാനും അങ്ങനെ തന്നെയാണ്. അല്ലടോ, ഔലിയാക്കൾ അങ്ങനെയല്ല. നമ്മൾ ഈ ഈ മസ്ത് പിടിച്ച മനുഷ്യന്മാർ കാണും, അങ്ങനെ അങ്ങനെ ഉണ്ടാവും, അവർക്ക് ബോധമല്ല. ഈ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ആരിഫായിരുന്ന ഒരു കുത്തുബി മുഹമ്മദ് ഉസ്താദ് എപ്പോഴും ഒരു പുതിയാപ്പിളയെ പോലെ അണിഞ്ഞൊരുങ്ങും. നമ്മൾ കണ്ട ഒരു ഇൽമിന്റെ അഹലുകാരനാണ് ശൈഖുനാ സലാം ഉസ്താദ്, പി കെ ഉസ്താദ്. ചോദിച്ചോക്കെ, ശിഷ്യനിരിക്കുകയാണ്, ഒരിക്കലും ഒരു വല്ലാണ്ടിങ്ങനെ സൂപ്പർ വെയിറ്റ് മുക്കിയിട്ട് അല്ലേ, ഒരു ഒന്നൊന്നര സൂപ്പർ വെയിറ്റ് മണ്ടപ്പൊക്ക സൂപ്പർ വെയിറ്റ് മുക്കി അലക്കൂല, സൂപ്പർ വെയിറ്റ് പിന്നെയും മുക്കുക. പണ്ട് നീലം മുക്കുന്ന കാലത്ത് ചില വിളിക്കലിന് നീലം മുക്കിയെന്നാണ്, നീലം മുക്കി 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 മുക്കിയിട്ട് നീലം മുക്കിയിട്ട് നീലായിട്ടുണ്ടാവും, അലക്കൂല. ഏറ്റവും നല്ല ഡ്രസ് അണിഞ്ഞിരുന്നു ശൈഖുനാ സലാം ഉസ്താദ്. തീർന്നില്ല, അള്ളാന്റെ മുമ്പിൽ നിസ്കരിക്കാൻ നിന്നാൽ ഇരിക്കൂറിൽ ജോലി ചെയ്യുന്ന കാലം മുതൽ നമുക്കൊക്കെ ബന്ധമുള്ളതല്ലേ, ആരോഗ്യമുള്ള കാലത്ത് പോലും ദാ ഒരു ശിഷ്യൻ ശിഷ്യനെ ഇവിടെ ഇരുത്തിട്ടാ ഞാൻ പറയുന്നത്. എന്നെ ചോദിച്ചോക്ക്, സുന്നത്ത് നിസ്കരിക്കാൻ നിന്നാൽ ആ കാട്ടിക്കൂട്ടൽ കണാ ഗുണാ നിസ്കാരം, അങ്ങനെയല്ലേ നിസ്കാരം അല്ലേ? ഈ തെക്കുന്ന് ഈ കളരി പഠിപ്പിക്കാൻ വരുന്ന ആൾ പറയലുണ്ട്, അമർന്ന് അമർച്ചയിൽ അടച്ചു കൂട്ടി വെച്ച് വലത്തുമാറി ചാടിക്കെട്ടി വലിഞ്ഞമർന്ന് നൂർന്നെന്ന് കളരി മയ്യപ്പേറ്റാൻ എങ്ങനെയുണ്ട് നിസ്കാരം. ശൈഖുനാ പി കെ പി ഉസ്താദിൽ നിന്ന് ഒരിക്കലും അങ്ങനെ ഒരു സുന്നത്ത് നിസ്കാരം കാണാറില്ല. വളരെ പതുക്കെ ഫാത്തിഹ ഓതി ചോദിച്ചോക്ക്, റുക്കൂഇൽ പോയിട്ടതാ ഈ പരിപാടി ഇല്ലാന്നേ. ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ, അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കുന്ന ഭംഗി ഒരു മൂന്ന് സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് പറഞ്ഞാൽ എന്താ? നീ നീ പോകേണ്ട ട്രെയിൻ ഓടിപ്പോവോ? നാട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ ഒരു പ്രശ്നമുണ്ടോ? സാവകാ വുളു വളരെ ഭംഗിയിലെടുക്കുക, അള്ളാന്റെ മുമ്പിൽ നിൽക്കുക, സാവകാശം. ഏത് സുന്നത്ത് നിസ്കാരമായാലും ചില മനുഷ്യന്മാർ ഫർദ് ഇമാമിന്റെ കൂടെ ആകുമ്പോൾ അങ്ങനെ അങ്ങ് പോകും, സുന്നത്ത് അടിച്ചു മാറുക. ചില ആൾക്കാരോട് കുറേ കൊല്ലം നിസ്കരിച്ചിട്ട് ഈ എപ്പോഴെങ്കിലും നീ റുക്കോയിൽ ഒരു മനസ്സിൽ തട്ടിയിട്ട് ഒരു സുബ്ഹാന റബ്ബിയൽ അലീം ചൊല്ലി നോക്കിയാൽ അതിപ്പോ അത്രയല്ലേ, പതിനാല് ഫർദിൽ ഇപ്പൊ അങ്ങനെ മനസ്സിൽ തട്ടിയിട്ട് ചെയ്യണമെന്നില്ലല്ലോ. നോക്കണം, പന്ത്രണ്ടാം ക്ലാസ് വരെ സ്കൂൾ മദ്രസയിൽ പോയിട്ടുണ്ട്, പതിനാല് ഫർദിൽ മനസ്സിൽ തട്ടണമെന്നില്ലല്ലോ. അങ്ങനെ അങ്ങനെ ആ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ അള്ളാഹു എന്നത് ഒരു ഓർമ്മയായി, ഞാൻ പറഞ്ഞില്ലേ, ഒരു ചേതോഹര സ്മരണയായി, ഒരു ഹൃദയഹാരിയായ ബന്ധമായി, അല്ലെങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാഹി ഒരു ഒരു എന്താ പറയാ ലഹരി തരുന്നൊരു ഓർമ്മയായി. ഞാൻ പറയട്ടെ, എൻ്റെ അടിമാന്ന് അള്ള എത്ര വട്ടം വിളിക്കുന്നുണ്ടാവും നമ്മളെ. യാ ഇബാദി ഫത്തഖൂ എന്ന് ഖുർആനിലുണ്ട്, എൻ്റെ അടിമകളെ എന്ന്, എൻ്റെ അടിമകളെ എന്ന്. അത്ര ഇഷ്ടമാണ്. എൻ്റെ ഭാര്യ എന്ന് പറയല്ലേ പല സമയത്ത്, എൻ്റെ ഓള് അത് ചെയ്തു തന്നു, എൻ്റെ ഓള് ഇത് ചെയ്തു, എൻ്റെ തന്നെ ഓള്, നീ പിന്നെ എൻ്റെ എന്ന് പറയുന്നത്. അതെന്നാൽ അങ്ങനെ പറയുമ്പോൾ ഒരു സന്തോഷമാണ്. ചില പറയല്ലേ എൻ്റെ കുട്ടികളുപ്പ അല്ലേ, എൻ്റെ അച്ചീക്ക, എൻ്റെ ഇപ്പോഴത്തെ പുതിയ കാലത്തെ ഇപ്പൊ പെൺകുട്ടിയൊക്കെ ഇപ്പം പേര് വിളിക്കലല്ലേ, എൻ്റെ അച്ചീക്ക, എൻ്റെ ബച്ചീക്ക എന്നൊക്കെ വിളിക്കല്ലേ, എൻ്റെ അസീസ്ക, എൻ്റെ ബഷീർക്ക എന്നൊക്കെ അല്ലേ, എൻ്റേത് എന്ന് പറയും എൻ്റെ കുട്ടികൾ.
എൻ്റെ വീട്, എൻ്റെ പറമ്പ്, എൻ്റെ വണ്ടി എന്റേത് എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരു ചാരിതാർത്ഥ്യമുണ്ട്. ഇതുവരെ എപ്പോഴെങ്കിലും എൻ്റെ അള്ളാന്ന് പറഞ്ഞിരുന്നോ? ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. ആരും കേൾക്കുന്നില്ലേ പഠിച്ചോനത്? എൻ്റെ അള്ളാഹു എന്ന് എൻ്റെ റബ്ബ് തആല മട തന്നു. അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ വല്ലദീ ഹുവ യുത്ഇമുനീ വയസ്ഖീൻ. ചോറിങ്ങനെ നിന്നുമ്പോ എൻ്റെ അള്ളാഹു തആല എന്നെ ഭക്ഷിപ്പിക്കുകയാണ്, എൻ്റെ വെള്ളം കുടിപ്പിക്കുകയാണ് പറഞ്ഞിരുന്നോ? എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ളൂ. ഒന്ന് പറഞ്ഞേ, എൻ്റെ അള്ളാഹു പറ, എൻ്റെ റബ്ബുൽ ഇസ്സത്ത്, എൻ്റെ പടച്ചോൻ ഒന്ന് പറ, എൻ്റെ അള്ളാഹു, എൻ്റെ അള്ളാഹു, എന്റേത് ഇത് ഇങ്ങനെ ഇങ്ങനെ പറയണമെന്ന് സഹീഹുൽ ബുഖാരിയിലോ അല്ലെങ്കിൽ ഖുർആനിലോ അല്ലെങ്കിൽ നമ്മുടെ ഫിഖ്ഹിന്റെ ഏതെങ്കിലും കിതാബിലോ ഉണ്ടെന്നല്ല, മനസ്സിൽ തട്ടിയിട്ടെപ്പോഴെങ്കിലും അള്ളാഹ് എന്ന് വിളിച്ചോ എന്ന് ചോദിക്കുകയാണ്, ഉണ്ടാകൂല. അതേപോലെ മുഹമ്മദുർ റസൂലുള്ളാഹി. എത്ര വട്ട ഹദീസിൽ നോക്കിയാൽ കാണാം ഉമ്മത്തീന്ന്, എൻ്റെ സമുദായമേ, എൻ്റെ സമുദായം എന്ന് പറഞ്ഞാൽ എൻ്റെ അബ്ദുൽ ഗഫൂർ എന്നുണ്ടാവൂല എൻ്റെ ഉള്ളില്, എൻ്റെ അബൂ സിനാനെ എന്നുണ്ടാകൂല എൻ്റെ ഉള്ളില്, എൻ്റെ മുഹമ്മദ് അലി ഉസ്താദ് എന്നുണ്ടാകൂലേ, എൻ്റെ മുഹമ്മദ് അല്ലേ, എൻ്റെ അബ്ദുൽ ഗഫൂർ എന്ന് എത്ര സ്നേഹവായ്പോടെ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കപ്പുറമാണെങ്കിലും ജീവിക്കുന്ന ഓർമ്മകളിൽ അല്ലേ മുത്തറസൂലുള്ളാഹി നമ്മളെ എത്ര വട്ടം സ്നേഹവായ്പോടെ നമുക്ക് വേണ്ടി ബദറിൽ ചെന്നു, നമുക്ക് വേണ്ടി ഉഹുദിൽ ചെന്നു, നമുക്ക് വേണ്ടി ഓരോ പോർക്കളത്തിലും ചെന്ന് യുദ്ധം ചെയ്തു, നമുക്ക് വേണ്ടി പട്ടിണി കിടന്നു, നമുക്ക് വേണ്ടി ഉറക്കൊഴിഞ്ഞു, നമുക്ക് വേണ്ടി നട്ടപ്പാതിരാ നേരം മദി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. എന്തെല്ലാം പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ, കട്ടപ്പാടുകൾ നമുക്ക് വേണ്ടി. എൻ്റെ എൻ്റെ അല്ലേ എൻ്റെ ഉമ്മത്ത്, എൻ്റെ അബ്ദുൽ ഗഫൂർ തിരിച്ചിട്ടപ്പോഴെങ്കിലും ഇങ്ങോട്ട് എൻ്റെ മുത്ത റസൂലുള്ളാഹി ഒന്ന് പറഞ്ഞേ, പറയ് എൻ്റെ മുത്ത റസൂലുള്ളാഹി ഹൃദയവായ്പോടെ ഒന്ന് പറയ്, എൻ്റെ മുത്ത റസൂലുള്ളാഹി, എൻ്റെ ദീനുൽ ഇസ്ലാം. ഇങ്ങനെയൊക്കെ നമ്മൾ പറയലുണ്ടോ? എനിക്ക് ഞാൻ നിർത്തുകയാണ്. ഇരിക്കുന്ന എല്ലാവരോടും ഞാൻ പറയാണ്, ഉള്ളിൽ അള്ളേം റസൂലും കയറി അങ്ങ് നിന്നാലില്ലേ അമല് ചെയ്യാൻ വല്ലാത്ത താല്പര്യം വരും. ഖുർആൻ ഓതിയിട്ട് മതിയാകൂല. കൊടുക്ക് അള്ളാനെ സ്നേഹിച്ചിട്ട് നിങ്ങളൊന്ന് അള്ളാന്ന് വിളിച്ചോക്കിയേ. ഇതുവരെ ഇതാ കൽബ് കൊണ്ടുപോയിട്ട് അള്ളാന്റെ അടുത്ത് വെച്ച്, മുത്തറസൂലുള്ളാഹിയുടെ അടുക്കൽ കൊണ്ടുപോയിട്ട് കൽബ് വെച്ച്, ആ ഒന്ന് അൻ യകൂനല്ലാഹു വറസൂലുഹു അൻ യകൂനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാനെ മുത്തറസൂലുള്ളാഹിനെ വല്ലാതെ സ്നേഹിച്ചിട്ട് ഈ ദിക്ർ ചൊല്ലി ഒന്നിന്റെ കൂടെ അല്ലാ, ഇതുവരെ ചൊല്ലാത്ത സ്നേഹത്തിൽ ഒന്ന് ചൊല്ലിയേ, ചൊല്ലി ഒരു പത്ത് വട്ടം ചൊല്ലിയാൽ മതി. ചൊല്ലി അല്ലാ അല്ലാ ചൊല്ലി അല്ലാ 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 അല്ലാ. ഈ സ്നേഹവായ്പോടെ ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ല്. സുബ്ഹാനല്ലാഹ്. അള്ളാഹിനോടുള്ള അതിരറ്റ അദമ്യമായ അല്ലെ സ്നേഹത്തോടെ, അമൂല്യമായ സ്നേഹത്തോടെ ചൊല്ല് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. മതിയാകൂല. സ്നേഹം ഹൃദയത്തിൽ നിറച്ച് ഒന്ന് കൈകെട്ടും പോലെ ഒന്ന് മനസ്സിൽ കണ്ടട്ടെ. അള്ളാഹിനോടുള്ള മുത്തറസൂലുള്ളാഹിനോടുള്ള അതിരറ്റ അളവറ്റ സ്നേഹത്തെ ഉള്ളിൽ, ഇതിനൊന്നും പണിയില്ല. ഈ ഉള്ളിൽ സ്നേഹം കൊണ്ടുവരാൻ പണിയില്ല. അധ്വാനുണ്ടോ? അത് കൊണ്ടുവന്നിട്ടൊന്ന് കൈകെട്ടി ഒന്നെടുത്ത് നോക്കിയേ, കൈകെട്ടി നോക്കിയേ. ഈ രണ്ടരക്കത്ത് ഇങ്ങനെ സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ എന്ന ഒരു മഹാനുണ്ടായിരുന്നു. സുന്നി യുവജന സംഘത്തിന്റെ കർമ്മകുശലനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയുടെ ശില്പികളിൽ ഒരാൾ. രാത്രിയിലില്ലേ ഉറങ്ങൽ കുറവാണ്. രണ്ടരക്കത്ത്, അത് തന്നെ പിന്നെ രണ്ടരക്കത്ത് മുത്തലഖായ സുന്നത്ത് നിസ്കാരം, അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടരക്കത്ത്. ആനമങ്ങാട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന അദ്ദേഹത്തിന്റെ കണ്ട ആള് പറയലുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി, തഹജ്ജുദ് കിട്ടാൻ വേണ്ടി മാത്രം ഒന്ന് ചെരിഞ്ഞു കിടന്നിട്ട് ഉറങ്ങും, പിന്നെ എഴുന്നേൽക്കും, പിന്നെ എഴുന്നേൽക്കും, പിന്നെ രണ്ടരക്കത്ത്. നോക്കണം, അള്ള ഉള്ളി കയറിയാലില്ലേ റബ്ബ് ഇങ്ങോട്ട് നമ്മളോട് കാണിക്കുന്ന വാത്സല്യവും കാരുണ്യവും നിങ്ങളറിയോ? പതിനഞ്ച് കൊല്ലം ഒരു പഹയൻ നിസ്കരിച്ചില്ല. പതിനഞ്ച് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ ജുമാക്കും പോയില്ല, പോന്നേയില്ല, പെണ്ണും കെട്ടിയില്ല. മുപ്പത് വയസ്സായി. പരക്കാരും വിട്ടു. പള്ളിയിലെ ഉസ്താദ് പലവട്ടം പല വിധത്തിൽ ചെയ്തു നോക്കി, സംസാരിച്ചു നോക്കി, ഒരു തെറാപ്പിയും നടക്കുന്നില്ല. എന്ന് പറഞ്ഞു ഇനി ഓനെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, കൊല്ലുക, മരിപ്പിക്കുക, ബാക്കി യാതൊരു സൈക്കോ തെറാപ്പിയും എല്ലാ തെറാപ്പിയും ചെയ്ത് നോക്കി, കീമോ തെറാപ്പി മാത്രം ബാക്കി വെച്ചു. ഒരു ശരിയാകുന്നില്ല. ഒരു ഓന്റെ പെങ്ങളെ, ജാബിർ എന്ന് പേര് തൽക്കാലത്തേക്ക് അങ്ങനെ പേരിടാം, ഓ ഓന്റെ പെങ്ങളെ കല്യാണത്തിന് കുടുംബത്തിൽപ്പെട്ട ഒരു പാത്തുത്താത്ത, പാത്തിത്താത്ത, ഈ പാത്തുന്നാ വിളിക്കുക, ഏ ഇത്താത്ത കൂട്ടുമ്പോ പാത്തിത്താത്ത എന്നാക്കാം അല്ലേ? ആ പാത്തിത്താത്ത പുരയിൽ വന്നിട്ട് നേരത്തെ അറിയാം ജാബിർ നിക്കരിക്കില്ല എന്നറിയാം. ജാബിറെ അടുത്ത് വിളിച്ചു. കല്യാണത്തിന്റെ ഉച്ച നേരത്തിലെ ചോറ് വയ്ക്കുക, ഒരു പത്ത് മണിക്ക് ഇവനെയും കൂട്ടിയിട്ട് ഇരുന്നിട്ട്, അല്ല ജാബിറെ, പാത്തിത്താത്ത പറയുന്നതിന് മുമ്പ് തന്നെ കരയാൻ തുടങ്ങി. നിന്നെ ഇതുവരെ നിസ്കരിച്ച് ഈ പതി ഈ പ്രായപൂർത്തി എത്തിയിട്ട് നിസ്കരിച്ചില്ലല്ലോടാ, നമ്മളെ കുടുംബത്തിൽ നിന്റെ മാതിരി ഒരാളില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതുവരെ നിനക്ക് നിസ്കരിക്കാതിരുന്നിട്ടും അള്ളാഹു തആല ഭക്ഷണം മുടക്കിയില്ലല്ലോ മോനെ. ഇങ്ങനെ പറയുന്നേ നോക്കണം, നിന്നെ അള്ളാഹ് കൈവിട്ടില്ലല്ലോ. നീ സുബഹിക്ക് ഉറങ്ങി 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 രാവിലെ എട്ട് മണിക്ക് എഴുന്നേറ്റു, നല്ല പശു നെയ്യ് പുരട്ടിയ പത്തിലും തേങ്ങാപ്പാലിൽ മുക്കിയ പത്തിലും നല്ല കറിയും ഓരോ നേരവും നിനക്ക് കിട്ടി. ഇതുവരെ എന്തെങ്കിലും നിനക്ക് മുടങ്ങിയോ? നീ അള്ളാനെ മറന്നപ്പോഴും അള്ളാഹ് നിന്നെ മറന്നോ? ഇത് പറഞ്ഞിട്ട് പാത്തിത്താത്ത അത്രേ ഉള്ളൂ. കുറെ നീണ്ട രണ്ട് മണിക്കൂർ വേദമൊന്നും പറഞ്ഞിട്ടില്ല. പാത്തിത്താത്ത മെല്ലെ ഇങ്ങനെ കണ്ണെന്ന് വെള്ളം വരുമ്പോ ജാബറിന്റെ കണ്ണിലും വെള്ളം വന്നു. അങ്ങനെ ഉണ്ടല്ലോ, ഇത്ര കരിങ്കല്ല് പോലെ കാരിരുമ്പ് പോലെ ഉറച്ച കൽബും അള്ളാന്ന് കേൾക്കുമ്പോ നിങ്ങളറിയോ? അങ്ങനെയുണ്ട്. പടച്ച റബ്ബിന്റെ പേര് മാത്രം പറഞ്ഞിട്ട് എത്രയോ അവിശ്വാസികൾ ആ പേര് കേട്ടിട്ട് ഇപ്പോ മിനിഞ്ഞ ഇപ്പൊ ഒരാഴ്ചയായിട്ടില്ല, നമ്മുടെ ആ പാട്ടുകാരനില്ലേ, എന്നാ യൂസുഫോ, യൂസുഫ് ആ ഇംഗ്ലീഷിൽ പാടുന്നവന്റെ പേര് നിന്നെ യൂസുഫ്, ആ ഇംഗ്ലീഷിൽ പാട്ട് പാടുന്ന സംഗീതം വെച്ച് പാട്ട് പാടുന്നൊരുത്തനല്ലേ വേൾഡിൽ എവിടെയോ അമേരിക്കയിലോ മറ്റോ. ആ ഓന്റെ ഓൻ അള്ളാന്ന് വിളിക്കുന്നത് കേട്ടിട്ട് ഒരുത്തൻ കേരളത്തിൽ നമ്മളിലേക്ക് വന്നു. അപ്പൊ ഈ സ്റ്റേജിൽ വെച്ചിട്ട് അങ്ങനെ പറയാൻ കഴിയൂ? അള്ളാന്ന് കേട്ടപ്പോ അങ്ങനുണ്ട്. ഈ ജാബിറിന്റെ കണ്ണ് നിറഞ്ഞു. പാത്തിത്താത്താന്റെ കണ്ണിൽ തുടച്ചതിന് ശേഷം ജാബിർ കരഞ്ഞുകൊണ്ടിരുന്നു. ഓന്റെ ഉള്ളിലേക്കൊരു നിലവിളി പോലെ അള്ളാന്റെ ഓർമ്മ കയറി വന്നു. ഒരു കൊള്ളിയാൻ മിന്നും പോലെ ഹൃദയത്തിൽ അള്ളാ എന്ന ജലാലത്തിന്റെ ഇസ്മ പ്രകാശിക്കാൻ തുടങ്ങി. പെങ്ങളെ കല്യാണത്തിന് നിന്നില്ല, വേഗം കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് പുറത്തേക്കിറങ്ങി. ഓൻ പള്ളിയിൽ പോയിട്ട് കുറേ കലായ നിസ്കാരങ്ങൾ കലാ കൂട്ടാൻ തുടങ്ങി. ഉപ്പ ചോദിച്ചു, ജാബിർ എവിടെയെന്ന് കാണുന്നില്ല. ആരോ പറഞ്ഞു പള്ളിയിലേക്ക് പോകുന്നുണ്ട്. ജാബിർ പള്ളി പോകാനോ? നിങ്ങളെന്തീ പറയുന്നത്? കാണാത്തത് കൊണ്ട് ഇനി എവിടെയെങ്കിലും മുങ്ങിക്കളഞ്ഞോ, വേറെ കള്ളുടിക്കൊന്നും ചെയ്യൂല, നിസ്കരിക്കില്ല എന്ന് മാത്രം. നോക്കുമ്പോൾ പള്ളിയിൽ നിസ്കരിച്ചു കൊടുക്കുക. അന്ന് തുടങ്ങിയ നിസ്കാരം കലാവ് വീട്ടി കലാവ് വീട്ടി ഇപ്പോഴും അള്ളാ എന്ന് പറയുമ്പോ കരഞ്ഞു. പെണ്ണിട്ടില്ല, മുപ്പത്തേഴോ നാൽപ്പതോ വയസ്സായി. ഇവൻ പറയാണ് ഇനി ഞാൻ കെട്ടുന്നില്ല. ഇപ്പൊ ഇങ്ങനെ കലാവ് വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാന്ന് കേൾക്കാൻ കഴിയൂല, കരച്ചിൽ വരും. റബ്ബ് നിനക്ക് നിന്നെ ഇതുവരെ അള്ള പോറ്റിയില്ലേ എന്ന് അത്രേ പറഞ്ഞിട്ടുള്ളൂ. നീ ഉറങ്ങിയപ്പോഴും രാവിലെ എഴുന്നേറ്റപ്പോ നിനക്ക് പത്തിലും കറിയും കിട്ടിയില്ലേ? പാതിത്താത്താക്ക് അല്ലദീ ഖലഖനീ വഹുവ യഹ്ദീ എന്ന് ഓതാൻ പറഞ്ഞൂടാ. ഉള്ളിലുള്ള അള്ളാഹുവിനെ പറയാനറിയും, ഉള്ളിലുള്ള അള്ളാഹുവിനെ പറയാനറിയും. എൻ്റെ അള്ളാഹു എന്നൊരു നിലവിളി പോലെ, എൻ്റെ മുത്തറസൂലുള്ളാഹി എന്നൊരു നിലവിളി പോലെ. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും നസീഹത്ത് രാവിലെ ഇട്ടാ ചില പെണ്ണുങ്ങൾ വരും, ഉസ്താദേ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, റസൂലുള്ളാഹി ഒരു ഉള്ളുരുകുന്ന ഓർമ്മയായി കൽവിൽ വന്നിങ്ങനെ പെടയാണ് എൻ്റെ റസൂലുള്ളാഹി, എനിക്ക് ജീവിക്കാനേ തോന്നുന്നില്ല ഈ ദുനിയാവിൽ, എങ്ങനെയെങ്കിലും ഒന്ന് മദീനയിലെത്തണം. വല്ലാഹി ഈ ഇൽമിന്റെ മജ്‌ലിസിനെ സാക്ഷി നിർത്തി കോഴിക്കോട് ജില്ലയിൽ നിന്ന്, കണ്ണൂർ ജില്ലയിൽ നിന്ന്, ഈ തളിപ്പറമ്പ് ഭാഗത്ത് നിന്ന് പേരടക്കം ഞാൻ പറയാം, റഹ്മത്ത് എന്നൊരു സഹോദരി തളിപ്പറമ്പിൽ നിന്ന് ധാരാളം പെണ്ണുങ്ങൾ ഒരു കാലത്ത് പക പല വൈകാരികതകളുടെയും അടിമകളായി പോയവർ ഇപ്പൊ അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞു. എത്രയോ എം ഡി എം അടക്കമുള്ള എം ഡി എം അടക്കമുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായവർ ഉമ്മാന്റെ മുലപ്പാലിന് ഈ എം ഡി എം ഈ ലഹരി പദാർത്ഥം ഉമ്മാന്റെ മുലപ്പാലിനോടുള്ള നന്ദി കേടല്ലേ എന്ന് ചിന്തിച്ചു. അള്ളാഹ് ആദ്യം തന്ന ഔഷധ വീര്യമുള്ള ഭക്ഷണം, പോഷക സമൃദ്ധമായ ഭക്ഷണം ഉമ്മാന്റെ മുലപ്പാല്. അതിന് മുമ്പ് പൊക്കിൾ കൊടിയിലോ കുടിച്ച് കുടി പൊക്കിൾ കൊടിയിലൂടെ കുടിച്ച ഉമ്മയുടെ പോഷക സമൃദ്ധമായ രക്തം, ഇതൊക്കെ റബ്ബ് തന്നു. ഇതുവരെ ഒരു നേരം പോലും പട്ടിണിക്കിടാതെ റബ്ബ് താല തന്ന ഭക്ഷണത്തിന്, കുടിച്ച വെള്ളത്തിന്, ശ്വസിച്ച വായുവിന്, ഈ എം ഡി എമ്മും ഈ കഞ്ചാവും ഈ കള്ളുമൊക്കെ നന്ദി കേടാകൂലേ എന്ന് ചിന്തിച്ചു. ഒക്കെ ഒഴിവാക്കി. എപ്പോഴും ട്രൗസർ ഇട്ട്, ആ ട്രൗസറേ ഇടൂ, ഒരു ടീഷർട്ട് ഇട്ടിട്ട് രാത്രി ഒരു ഒമ്പത് മണിയാകുമ്പോ ബൈക്ക് ഓടിച്ചിട്ട് ഏതെങ്കിലും ഫാസ്റ്റ് ഫുഡ് കടയിലേക്ക്, ക്ലബിലേക്ക് പോകും. ട്രൗസർ ഇപ്പൊ ഉണ്ടല്ലോ അങ്ങനത്തെ കുട്ടികൾ. ഇതിന്റെ ഇടയിൽ എവിടെന്നോ ഒരു ഒരു യൂട്യൂബിലൂടെ അങ്ങനെ ഒരു അഞ്ചു മിനിറ്റിൽ താഴെ അല്ലാഹ് ഹസ്ബുനല്ലാഹ്. ഇതൊരു തരംഗമായിട്ട് അവന്റെ കൽബിൽ, ആ വല്ലാത്തൊരു ലഹരിയായി അവന്റെ കൽബിൽ ഒരു പ്രകാശമായി, ഒരു ഇലക്ട്രിക് വേവ് പോലെ, ഒരു വിദ്യുത് തരംഗം പോലെ അവന്റെ കൽബിലേക്ക് ഇങ്ങനെ ഒന്ന് കയറിയതാണ്.
കൽബിൽ വല്ലാത്തൊരു ലഹരിയായി അവന്റെ കൽബിൽ പ്രകാശമായി, ഒരു ഇലക്ട്രിക് വേവ് പോലെ, ഒരു വിദ്യുത് തരംഗം പോലെ അവന്റെ കൽബിലേക്ക് ഇങ്ങനെ കയറിയതാണ്.
അന്ന് പുരേ പോയിട്ട് ട്രൗസർ അഴിച്ച് തുണി കൊടുത്തു.
അന്ന് പുര ട്രൗസർ അഴിച്ച് തുണി കൊടുത്തു.
പിന്നീട് അവൻ ക്ലബിൽ പോയില്ല.
പിന്നീട് അവൻ ക്ലബിൽ പോയില്ല.
രാത്രിയിൽ ഫാസ്റ്റ് ഫുഡ് കടയിൽ, ഈ എന്താ പറയുക, ഈ പുതിയ കാല അല്ലെ, ഈ ന്യൂ ജനറേഷൻ, പുതിയ കാലത്തെ ഈ പുതിയ ആധുനാതന തലമുറയിലെ കുട്ടികളുടെ കൂടെ കൂടിയില്ല.
രാത്രിയിൽ ഫാസ്റ്റ് ഫുഡ് കടയിൽ, എന്താ പറയുക, ഈ പുതിയ കാല അല്ലെ, ന്യൂ ജനറേഷൻ, പുതിയ കാലത്തെ ഈ പുതിയ ആധുനാതന തലമുറയിലെ കുട്ടികളുടെ കൂടെ കൂടിയില്ല.
അവൻ തൊപ്പിയിട്ടു, താടി വെച്ചു, സ്വലാത്ത് ചൊല്ലി, ദിക്ർ ചൊല്ലി, ഖുർആൻ ഓതി.
അവൻ തൊപ്പിയിട്ടു, താടി വെച്ചു, സ്വലാത്ത് ചൊല്ലി, ദിക്ർ ചൊല്ലി, ഖുർആൻ ഓതി.
ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഒന്നോ രണ്ടോ മൂന്നോ തവണ വ്യഭിചരിക്കപ്പെട്ടവൾ, വ്യഭിചരിക്കപ്പെട്ടവൾ, മോശമായവൾ, വളരെ തോന്നിവാസങ്ങളൊക്കെ ജീവിതത്തിലുള്ളവൾ.
ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഒന്നോ രണ്ടോ മൂന്നോ തവണ വ്യഭിചരിക്കപ്പെട്ടവൾ, വ്യഭിചരിക്കപ്പെട്ടവൾ, മോശമായവൾ, വളരെ തോന്നിവാസങ്ങളൊക്കെ ജീവിതത്തിലുള്ളവൾ.
എവിടെന്നോ രാത്രിയിൽ നിന്നൊരു വാത് കേട്ടു, മുത്തറസൂലുള്ളാഹി സഹിച്ച ത്യാഗം കേട്ടു.
എവിടെന്നോ രാത്രിയിൽ വാത് കേട്ടു, റസൂലുള്ളാഹി സഹിച്ച ത്യാഗം കേട്ടു.
അബവായിൽ പോയിട്ട് ഉമ്മ ആമിന ബീവിയുടെ കൂടെ വരുമ്പോ, അല്ലെ, മദീനയിൽ പോയിട്ട് വരുമ്പോ അബവായിൽ വെച്ച് ആമിന ബീവി വഫാത്താകുന്നത്.
അബവായിൽ പോയിട്ട് ഉമ്മ ആമിന ബീവിയുടെ കൂടെ വരുമ്പോ, മദീനയിൽ പോയിട്ട് വരുമ്പോ അബവായിൽ വെച്ച് ആമിന ബീവി വഫാത്താകുന്നത്.
എന്നിട്ട് ഉമ്മു ഐമൻ എന്ന ബീവിയുടെ കൂടെ ഉപ്പയില്ലാതെ ഉമ്മയില്ലാതെ, ഉപ്പ നേരത്തെ പോയി, മദീനയിൽ പോയിട്ട് വരുമ്പോ ആമിന ബീവിയും പോയി.
എന്നിട്ട് ഉമ്മു ഐമൻ എന്ന ബീവിയുടെ കൂടെ ഉപ്പയില്ലാതെ ഉമ്മയില്ലാതെ, നേരത്തെ പോയി. മദീനയിൽ പോയിട്ട് വരുമ്പോ ആമിന ബീവിയും പോയി.
ആകാശം സാക്ഷി, ഭൂമി സാക്ഷി, അണ്ടകടാഹങ്ങൾ സാക്ഷി.
ആകാശം സാക്ഷി, ഭൂമി സാക്ഷി, അണ്ടകടാഹങ്ങൾ സാക്ഷി.
തീർത്തും അനാഥനായിട്ട് ഉമ്മു ഐമന്റെ കൂടെ മക്കയിലേക്ക് മടങ്ങുന്ന മുത്തും റസൂലുള്ളാഹിയെ ഈ രണ്ടോ മൂന്നോ വ്യഭിചാരത്തിന് വിധേയയായ, കല്യാണം കഴിഞ്ഞിട്ടില്ല, പോസ്റ്റ് ഗ്രാജുവേഷന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ആ പി ജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടി എപ്പോഴും ചുണ്ടിൽ ലിപ്സ്റ്റിക് പുരട്ടും, ടൈറ്റ് ഫിറ്റ് അല്ലേ, ഈ ജീൻസ് ഫാൻസ് ഇടും, ടീഷർട്ട് മാത്രമേ അണിയൂ, തലയിലൊന്നും ഇടൂല.
അനാഥനായിട്ട് ഉമ്മു ഐമന്റെ കൂടെ മക്കയിലേക്ക് മടങ്ങുന്ന റസൂലുള്ളാഹിയെ ഈ രണ്ടോ മൂന്നോ വ്യഭിചാരത്തിന് വിധേയയായ, കല്യാണം കഴിഞ്ഞിട്ടില്ല, പോസ്റ്റ് ഗ്രാജുവേഷന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ആ പി ജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടി എപ്പോഴും ചുണ്ടിൽ ലിപ്സ്റ്റിക് പുരട്ടും, ടൈറ്റ് ഫിറ്റ് അല്ലേ, ജീൻസ് പാൻസ് ഇടും, ടീഷർട്ട് മാത്രമേ അണിയൂ, തലയിലൊന്നും ഇടൂല.
ഉസ്താദുമാരോട് പുച്ഛം, പള്ളിയോട് പുച്ഛം, ദീനിനോട് പുച്ഛം, എക്സ് മുസ്ലിമാകാനാ താല്പര്യം.
ഉസ്താദുമാരോട് പുച്ഛം, പള്ളിയോട് പുച്ഛം, ദീനിനോട് പുച്ഛം, എക്സ് മുസ്ലിമാകാനാ താല്പര്യം.
അതിന്റെ ഇടയിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി ഒരു പ്രകാശിക്കുന്ന ഓർമ്മയായി കൽബിലേക്ക് ഇങ്ങനെ, ആ അതും ചെറിയ കാലത്ത് ഉമ്മയില്ലാതെ ഉപ്പയില്ലാതെ സൂര്യനും നക്ഷ നക്ഷത്രങ്ങളും ആകാശത്തിലെ വെള്ളിമേഘങ്ങളും ഏറെ അനുഭാവത്തോടെ റസൂലുള്ളാഹിയെ നോക്കി നിൽക്കുന്ന സന്ദർഭം, മരുഭൂമിയിലൂടെ ഉമ്മ ഐമന്റെ കൂടെ ഉപ്പയില്ലാതെ ഉമ്മയില്ലാതെ മടങ്ങി വരുന്ന രംഗം ഇങ്ങനെ കേട്ടപ്പോ കരഞ്ഞു ഈ പെണ്ണ്, ബോധം കെട്ടു വീണു.
അതിന്റെ ഇടയിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി ഒരു പ്രകാശിക്കുന്ന ഓർമ്മയായി കൽബിലേക്ക് ഇങ്ങനെ, ആ അത് ചെറിയ കാലത്ത് ഉമ്മയില്ലാതെ ഉപ്പയില്ലാതെ സൂര്യനും നക്ഷത്രങ്ങളും ആകാശത്തിലെ വെള്ളിമേഘങ്ങളും ഏറെ അനുഭാവത്തോടെ റസൂലുള്ളാഹിയെ നോക്കി നിൽക്കുന്ന സന്ദർഭം, മരുഭൂമിയിലൂടെ ഉമ്മയുടെ കൂടെ ഇല്ലാതെ കേട്ടപ്പോ ഈ പെണ്ണ് ബോധം കെട്ടു വീണു.
കൂടെ പഠിക്കുന്ന കുട്ടികൾ വിചാരിച്ചു റുഹാനി കൂടിയതോ ചെറുത്താൻ കൂടിയതോ മോഹാലസ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവിടുത്തെ ഈ എന്താ പറയുക ഉഷ്ണാഘാതമോ, ആശുപത്രി കൊണ്ടുപോയി, ഒന്നുമില്ല.
കൂടെ പഠിക്കുന്ന കുട്ടികൾ വിചാരിച്ചു റുഹാനി കൂടിയതോ ചെറുത്താൻ കൂടിയതോ മോഹാലസ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവിടുത്തെ ഈ എന്താ പറയുക ആഘാതമോ, ആശുപത്രി കൊണ്ടുപോയി, ഒന്നുമില്ല.
റൂമിലേക്ക് വന്നു, റൂമിൽ താമസിക്കുകയാണ്.
റൂമിലേക്ക് വന്നു, റൂമിൽ താമസിക്കുകയാണ്.
റൂമെന്ന് പറഞ്ഞു, എനിക്കിനി ഈ ജോലിയൊന്നും വേണ്ട, ഞാൻ പഠിക്കുന്നില്ല, എൻ്റെ ഹൃദയത്തിൽ എവിടെയോ മുത്തറസൂലുള്ളാഹി കയറി ഒരു മുറിവുണ്ടാക്കിയിരിക്കുന്നു, എനിക്കെൻ്റെ അള്ളാഹു മതി, എനിക്കെൻ്റെ മുത്തറസൂലുള്ളാഹി മതി, എനിക്കെൻ്റെ ദീന് മതി.
റൂമെന്ന് പറഞ്ഞു, എനിക്കിനി ഈ ജോലിയൊന്നും വേണ്ട, ഞാൻ പഠിക്കുന്നില്ല, എന്റെ ഹൃദയത്തിൽ എവിടെയോ മുത്തറസൂലുള്ളാഹി കയറി ഒരു മുറിവുണ്ടാക്കിയിരിക്കുന്നു, എനിക്കെന്റെ അള്ളാഹു മതി, എനിക്കെന്റെ മുത്തറസൂലുള്ളാഹി മതി, ദീന് മതി.
അന്ന് പിരിഞ്ഞു പോയതാ.
പോയതാ.
കാലങ്ങളായിട്ട് അവൾ എവിടെയാണെന്നറിയില്ല.
കാലങ്ങളായിട്ട് അവൾ എവിടെയാണെന്നറിയില്ല.
ദിക്റിന്റെയും സ്വലാത്തിന്റെയും ലഹരിയിൽ, ഇബാദത്തിന്റെ മാധുര്യത്തിൽ ആ പെണ്ണെവിടെയോ അള്ളാഹുവിന്റെ ഓർമ്മയിൽ മുഴുകി ജീവിച്ചു പോവുകയാണ്.
ദിക്റിന്റെയും സ്വലാത്തിന്റെയും ലഹരിയിൽ, ഇബാദത്തിന്റെ മാധുര്യത്തിൽ ആ പെണ്ണെവിടെയോ അള്ളാഹുവിന്റെ ഓർമ്മയിൽ മുഴുകി ജീവിച്ചു പോവുകയാണ്.
നിങ്ങളറിയോ, നമ്മളറിയോ, ഈ പണം കൊണ്ടൊരു സുഖമില്ല, തനിക്ക് കുറെ ആരോഗ്യമുള്ളത് കൊണ്ടൊരു സുഖമില്ല.
നിങ്ങളറിയോ, നമ്മളറിയോ, ഈ പണം സുഖമില്ല, തനിക്ക് കുറെ ആരോഗ്യമുള്ളത് സുഖമില്ല.
ഹൃദയത്തിലേക്ക് അള്ളാഹുവും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹിയും, ഉറക്കെ പറയും മുഹമ്മദ് റസൂലുള്ളാഹിയും ഒന്ന് കയറി കിട്ടിയാൽ കിട്ടുന്നൊരു സുഖമുണ്ട്.
ഹൃദയത്തിലേക്ക് അള്ളാഹുവും റസൂലുള്ളാഹിയും ഉറക്കെ പറയും മുഹമ്മദ് റസൂലുള്ളാഹിയും ഒന്ന് കയറി കിട്ടിയാൽ സുഖമുണ്ട്.
ഇടക്കടെ രാവിലെ മുതൽ രാത്രി വരെ അള്ളാഹിനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇടയ്ക്കിടെ രാവിലെ മുതൽ രാത്രി വരെ അള്ളാഹിനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക.
മുത്തറസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. കണ്ണിൽ കാണുന്നില്ലെങ്കിലും അല്ലേ, തൻസിലുർ റഹ്മത്തു ഇൻദ ദിക്രി സ്വാലിഹീൻ. നമ്മൾ സ്വാലിഹീങ്ങളെ പേര് മജ്ലിസിനോട് ചൊല്ലുമ്പോണ്ടല്ലോ അള്ളാന്റെ റഹ്മത്ത് ഇങ്ങനെ ഇറങ്ങുന്നതാണ്. കാരുണ്യത്തിന്റെ മാലാഖമാർ നമ്മൾ ജിബ്രീലിനെ കണ്ടിട്ടില്ലെങ്കിലും കണ്ട പോലെ കാണുക, കണ്ട പോലെ കാണുക. മീകായിലിനെ കണ്ടില്ലെങ്കിലും തൻസിലുർ റഹ്മ, റഹ്മത്ത് എന്ന് പറയുമ്പോൾ അതിന് കുറെ അർത്ഥമുണ്ട്. അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ എന്ന് അർത്ഥമുണ്ട്, നമുക്ക് റബ്ബിൽ നിന്ന് കിട്ടേണ്ട റഹ്മത്ത് എന്ന് അർത്ഥമുണ്ട്. അബൂബക്കറിൻ ഉമറു ഉസ്മാൻ, ആ പേരിങ്ങനെ ചൊല്ലുമ്പോൾ അള്ളാന്റെ റഹ്മത്ത് ഇറങ്ങുന്നതാണ്. മുത്തറസൂലുള്ളാഹിന്റെ പേര് യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദന. ആ പേര് പറഞ്ഞാൽ മതി, ആ പേര് കേട്ടാ മതി, മലക്കുകൾ വരുന്നതാണ്. അള്ളാഹ്ക്ക് അത്ര ഇഷ്ടമാണ് അമ്പിയ മുർസലീങ്ങളോട്, ബദരീങ്ങളോട്, അള്ള പൊരുത്തപ്പെട്ട അള്ളാന്റെ അടിമകളോട്, നമ്മളോട് ഇഷ്ടമാണ്. അള്ള വദൂദാണ്, അള്ള വല്ലാത്ത സ്നേഹമുള്ളവനാണ്. അള്ളാഹ്ക്ക് നമ്മളോടുള്ള ഇങ്ങോട്ടുള്ള സ്നേഹത്തിന്റെ ആഴം അറിഞ്ഞാലില്ലേ നമ്മൾ പിന്നെ ഉറങ്ങൂല. കണ്ണൂരിൽ തുണി ഉടുക്കാത്തൊരു മജ്ദൂബ് ഉണ്ടായിരുന്നു, ഒന്നും ഉടുക്കൂല, ബുദ്ധി നീങ്ങിപ്പോയ. ആ ഒരുപാട് മഹാന്മാര് ജീവിച്ച നാടാ നമ്മുടെ നാട്. പാലത്തുങ്കരയിലെ റമദാൻ ശേഖ്, നൂഞ്ഞേരിയിലെ കുഞ്ഞഹമ്മദ് നഖ്ശബന്ദി തങ്ങള്, തലശ്ശേരിയിലെ കുഞ്ഞായി മുസ്ലിയാര്, കണ്ണൂർ സിറ്റിയിലെ ഇച്ചമസ്ഥാൻ. അറിയോ നിങ്ങള്? ഒരുപാട് അന്ന് എ സി ഒന്നുമില്ല, അന്ന് കുഴിമന്തിയും പിന്നെ മജ്ബൂസൊന്നുമില്ല, അന്ന് വല്ലാണ്ടൊന്നും തിന്നാനും കുടിക്കാനുമില്ല. ഹൃദയം നിറയെ അള്ളാഹുവിനെയും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹിയെയും നിറച്ചു വെച്ചിട്ട് ജീവിച്ച, വല്ലാതെ സുഖിച്ച, ഏതാ സുഖം എന്നറിയോ? അള്ളാഹുവിന്റെ ഓർമ്മ കൊണ്ടുള്ള സുഖം. അബ്ദുൽ ഖാദർ ഥാനി ബാലാ ഫതനി വളപട്ടണത്ത് ജനിച്ചു, പുറത്തീലിൽ വഫാത്തായി. സയ്യിദ് മുഹമ്മദ് മൗലൽ ബുഖാരി കൊച്ചി ചെമ്പിട്ട പള്ളി അടക്കമുള്ള കൊച്ചി ഭാഗത്ത് കുറെ കുറെ കാലം ജീവിച്ച് ലക്ഷദ്വീപിൽ നിന്ന് കേരളത്തിൽ വന്ന് കണ്ണൂർ സിറ്റിയിൽ വന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നു. ഇവരൊക്കെ അറിയാലോ, ഒരു അറുന്നൂറ് കൊല്ലത്തിന് പുറത്ത് നമ്മുടെ നാടിന്റെ പരിസരത്ത് അള്ളാഹുവിന്റെ ഓർമ്മയിൽ മുഴുകി മുത്തറസൂലുള്ളാഹിയെ മധുരതരമായ ഓർമ്മയായി ഹൃദയത്തിൽ കൊണ്ടു നടന്ന് ദീനിനെ ലഹരിയായി, ഇതൊന്നും നരകിച്ച് ജീവിച്ചവരല്ല, ഇവരൊക്കെ സുഖിച്ച് ജീവിച്ചവരാണ്. അല്ലാമാ കുത്തുബി തങ്ങൾ, ശൈഖുനാ പി കെ പി ഉസ്താദ് അടക്കമുള്ള ഉസ്താദുമാരുടെ ഉസ്താദുമാരുടെ കുഞ്ഞാഹമ്മദ് ഉസ്താദ് അടക്കമുള്ള ഉസ്താദുമാരുടെ ഉസ്താദുമാരുടെ സനദിൽ വരുന്ന കുത്തുബി തങ്ങൾ ഒരു പുതിയ പിളയെ പോലെയായിരുന്നു എപ്പോഴും. ഏറ്റവും നല്ല തുണി, ഏറ്റവും നല്ല കുപ്പായം, ഏറ്റവും നല്ല മട്ടത്തിൽ സുഗന്ധദ്രവ്യങ്ങൾ പൂശിയിട്ട് എല്ലാ നിസ്കാരത്തിനും ഒരു പുതിയ പിളയെ പോലെ. ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് അതും കേരളത്തിലെ അറിയപ്പെട്ട ഒരു ആലിമ് നേരിട്ട് എന്നോട് പറഞ്ഞാൽ, കുത്തുബി തങ്ങളെ ഞാൻ കാണുമ്പോൾ ഒരു പുതിയ പുളെ പോലെ ഉണ്ടാകും. ടി എസ് ഇബ്രാഹിം കുട്ടി ഉസ്താദ് എന്ന കുത്തുബി തങ്ങളുടെ മകളുടെ മകൻ ഇപ്പോഴും ഹയാത്തിലുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മുപ്പര് പറയാറുണ്ട്, നിസ്കരിക്കാൻ വേണ്ടി ഉപ്പാപ്പ കൈകെട്ടിയാൽ പിന്നെ ഉപ്പാപ്പാനെ കിട്ടൂലെന്ന്, സുന്നത്ത് നിസ്കരിക്കാൻ കൈകെട്ടിയാൽ കിട്ടൂലെന്ന്. അതിലങ്ങ് ലയിക്കും.
മുസ്ലിം മുസ്ലിം എന്ന് പറഞ്ഞാൽ നരകിച്ച് ജീവിക്കേണ്ടവനല്ല, മധുരിച്ച് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് നന്നായി അനുഭവിച്ച് അള്ളാനെ അനുഭവിച്ച് അള്ളാനെ പ്രണയിച്ച് മുസ്തഫ റസൂലുള്ളാഹിയെ പ്രണയിച്ച് അമലുകളെ പ്രണയിച്ച്. കുറച്ച് നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞിരുന്നു, ബാക്കി പറയുന്നില്ല. നോമ്പിനെ പ്രണയിച്ച്, ദിക്റിനെ പ്രണയിച്ച്, സ്വലാത്തിനെ പ്രണയിച്ച്, പള്ളിയെ പ്രണയിച്ച്, മദ്രസയെ പ്രണയിച്ച്, ഉസ്താദുമാരെ പ്രണയിച്ച്, സയ്യിദന്മാരെ പ്രണയിച്ച് മുഹിബ്ബായി. ഖാജാത്തങ്ങൾ വഫാത്തായപ്പോ നെറ്റിയിലെടുത്ത് അല്ലദീ മാത ഫീ ഹുബ്ബില്ലാ ഹാദാ ഹബീബുല്ലാ മാത ഫീ ഹുബ്ബില്ലാ എന്ന്. ഇത് അള്ളാന്റെ ഹബീബാണ്, അള്ളാനെ വല്ലാതെ ഇഷ്ടപ്പെട്ട ആളാണ്, മരിച്ചതും അള്ളാനോടുള്ള ഹുബ്ബിലാണെന്ന് ഈ വേദ കേട്ട ഇന്ന് മുതൽ കൽബിനെ ഒന്ന് കൊണ്ടുപോയിട്ട് അള്ളാന്റെ അടുത്ത് വെച്ചിട്ട് അള്ളാ നിന്നെ ഞാൻ സ്നേഹിക്കാണ് പറഞ്ഞോടുക്കുക. പിരാന്തം പറയും പോലെ നബിയെ ഞാൻ അങ്ങയെ സ്നേഹിച്ചു തുടങ്ങുകയാണ്. ആ സ്നേഹം മൂത്ത് അമലുകൾ ചെയ്ത് ഇനിയുള്ള കാലം ജീവിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്.